നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിലിതാ രണ്ടാം പരാതിയിൽ rahul Mamkootathilന് ജാമ്യം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിന് തൊട്ടു മുൻപാണ് അപ്രതീക്ഷിത വിജയവുമായി rahul Mamkootathil പുറത്തേക്ക് വരുന്നത്. ലൈംഗിക പീഡന ആരോപണത്തിൽ രണ്ടാമത് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ rahul Mamkootathilന് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ മിന്നുന്ന വിജയവുമായി rahul Mamkootathil തനിക്കെതിരെയുള്ള രണ്ടാമത്തെ പരാതിയിൽ മുൻകൂർ ജാമ്യം നേടിയിരിക്കുന്നത്. നിലവിൽ ഒളിവിൽ കഴിയുന്ന rahul Mamkootathilന് തനിക്കെതിരെയുള്ള രണ്ട് കേസുകളിലും ഇപ്പോൾ അറസ്റ്റ് ഒഴിവാക്കി കിട്ടിയെന്ന ആശ്വാസം മുന്നിൽ. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥയ്ക്ക് മുന്നിൽ ഹാജരാകണം എന്ന നിബന്ധനയോടെയാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് കോടതി പറഞ്ഞു. rahul Mamkootathilന്റെ നിയമ പോരാട്ടത്തിലെ രണ്ടാമത് വിജയമാണ് ഇപ്പോഴത്തെ മുൻകൂർ ജാമ്യം. എല്ലാ തിങ്കളാഴ്ചയും രാവിലെ 10 മണിക്കും 11 മണിക്കും ഇടയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥയ്ക്ക് മുൻപിൽ എത്തി ഒപ്പിടണം. രാഹുലിനെ അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടണമെന്നും കോടതി പറഞ്ഞു. രാഹുലിനെതിരെ വിശദമായ വാദം കേട്ട് 3 ദിവസത്തിന് ശേഷമാണ് നിർണായക വിധി പുറത്തു വന്നിരിക്കുന്നത്. അത്യന്തം നാടകീയമായിരുന്നു rahul Mamkootathilനെതിരെയുള്ള രണ്ടാമത്തെ പരാതി. KPCC അധ്യക്ഷന് ഒരു പേരുമില്ലാത്ത ഒരു പരാതി ഇമെയിലിൽ ലഭിക്കുന്നതോടെയാണ് രണ്ടാം പരാതിയെന്ന ഒരു വാർത്ത കേരളത്തിൽ വന്നു പതിക്കുന്നത്. തൊട്ടു പിന്നാലെ KPCC അധ്യക്ഷൻ ഈ പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറി. നൊടിയിടയ്ക്കുള്ളിൽ FIR ഇട്ട് കേസന്വേഷണവുമായി ക്രൈംബ്രാഞ്ച് ഇറങ്ങിത്തിരിച്ചു. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുൻപ് അപ്രതീക്ഷിത നീക്കങ്ങൾ. ആദ്യ പരാതിയിൽ അതിശക്ത അന്വേഷണം തുടരുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായ രണ്ടാം പരാതി. rahul Mamkootathilനെ അറസ്റ്റ് ചെയ്യുമെന്നുറപ്പിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ അതിശക്തമായ തിരച്ചിലുകൾ നടത്തുന്നതിനിടയിലായിരുന്നു അപ്രതീക്ഷിതമായി ഹൈക്കോടതിയിൽ നിന്ന് rahul arrest ഒഴിവാക്കിയെടുക്കുന്നത്. നേരത്തെ ജില്ലാ സെഷൻസ് കോടതി rahul Mamkootathilന്റെ ആദ്യ പരാതിയിലുള്ള മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞിരുന്നു. ഇത് സർക്കാരിന് വലിയ വിജയമാണ് എന്ന തലത്തിൽ അത് ആഘോഷമാക്കി. തുടർന്ന് SIT team അംഗങ്ങളോട് ഏതു വിധേനയും മണിക്കൂറുകൾക്കുള്ളിൽ rahul Mamkootathilനെ അറസ്റ്റ് ചെയ്യാൻ ഉന്നതങ്ങളിൽ നിന്നുള്ള ഉത്തരവ്. എന്നാൽ കാടിളക്കി പരിശോധിച്ചിട്ടും രാഹുലിനെ കണ്ടുപിടിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. ഭരണകൂടത്തിനും പോലീസിനുമൊക്കെ വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവം. കേരള ഹൈക്കോടതിയിലേക്ക് ഇതിനിടയിൽ എസ് രാജീവിൻ്റെ നാടകീയമായ കടന്നുവരവ്. വിശദമായ വാദം കേൾക്കുന്നതിന് മുൻപ് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഈ കേസിൽ rahul Mamkootathilന്റെ അറസ്റ്റ് ഒഴിവാക്കണമെന്ന അഭിഭാഷകന്റെ വാദം കോടതി കേട്ടു. അങ്ങനെ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവായിരുന്നു രാഹുലിൻ്റെ ആദ്യ വിജയം.
എന്നാൽ രണ്ടാം പരാതിയിൽ രാഹുലിനെ കുടുക്കും എന്ന തലത്തിലേക്ക് കാര്യങ്ങളെത്തി. ഹൈക്കോടതിയെ രണ്ടാമതും സമീപിക്കണമെന്ന് രാഹുലിനാഗ്രഹം. എന്നാൽ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ മുൻകൂർ ജാമ്യ ഹർജി ആദ്യം നൽകേണ്ടത് ജില്ലാ കോടതിയിൽ. ഇതനുസരിച്ച് ജില്ലാ സെഷൻസ് കോടതിയെ രാഹുലിന്റെ അഭിഭാഷകൻ സമീപിച്ചു. രണ്ടാം പരാതിക്കാരി ആദ്യഘട്ടത്തിൽ ഊരും പേരുമില്ലാതെ ഒരു ഇമെയിൽ വഴിയാണ് പരാതി അയച്ചത് എങ്കിൽ തൊട്ടുപിന്നാലെ ക്രൈംബ്രാഞ്ച് സംഘം അതിജീവിതയുമായി നേരിട്ട് സംവദിച്ചുവെന്ന വാർത്തകൾ പരന്നു. ഇതിനിടയിൽ വ്യത്യസ്തമായ വാർത്തകൾ കേരളം കേട്ടു. പരാതിക്കാരി കേരളത്തിലെത്തിയെന്നും ക്രൈംബ്രാഞ്ച് സംഘത്തിന് വിശദമായ മൊഴി നൽകിയെന്നും പോലീസ് തന്നെ സൂചനകൾ നൽകി. പരാതിക്കാരിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയ പോലീസ് സംഘം ഈ പരാതിക്കാരി പറഞ്ഞ മൊഴിയത്രയും രേഖപ്പെടുത്തി വിശദ റിപ്പോർട്ടുമായി ഇതിനിടയിൽ കോടതിയിലേക്ക് പാഞ്ഞു ചെന്നു. rahul ഒരു സ്ഥിരം ലൈംഗിക കുറ്റവാളിയാണെന്നും ജാമ്യം അനുവദിച്ചാൽ അത് കൂടുതൽ അപകടകരമാകുമെന്നും കോടതിക്ക് മുൻപാകെ പ്രോസിക്യൂഷൻ വാദമുയർത്തി. എന്നാൽ രണ്ടാം പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന രാഹുലിന്റെ അഭിഭാഷകന്റെ വാദം കോടതി പൂർണ്ണമായും ശരിവെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. 23-കാരിയാണ് പരാതിക്കാരി. മലയാളിയായ പരാതിക്കാരി ബംഗളൂരുവിൽ താമസിക്കുന്നു. 2023-ലാണ് പരാതിക്കാധാരമായ സംഭവം. 2023-ലെ സംഭവം 2 വർഷങ്ങൾക്ക് ശേഷം ഒരു ഇമെയിൽ പരാതിയായി പ്രത്യക്ഷപ്പെടുന്നു. തുടക്കം മുതൽ രാഷ്ട്രീയ ഗൂഢാലോചന തന്നെയാണ് rahul മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകർ ഉയർത്തിയ തടസ്സവാദവും. rahul വിവാഹാഭ്യർത്ഥന നടത്തി തട്ടിക്കൊണ്ടുപോയി ഒരു ഹോം സ്റ്റേയിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു യുവതിയുടെ ആദ്യ പരാതിയിലുള്ളത്. പിന്നീട് യുവതിയിൽ നിന്ന് രേഖപ്പെടുത്തിയ മൊഴിയിൽ അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ. ഈ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ rahul മാങ്കൂട്ടത്തിലിനെ കുടുക്കാം എന്ന് ഭരണകൂടം കണക്കുകൂട്ടി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയാൽ ഏതു വിധേനയും രാഹുലിനെ അറസ്റ്റ് ചെയ്ത് രാഹുലിന്റെ അറസ്റ്റോടെ രാഷ്ട്രീയമായി കേരളത്തിൽ ഭൂകമ്പം ഉണ്ടാക്കുകയായിരുന്നു ഭരണവർഗത്തിന്റെ കണക്കുകൂട്ടൽ. ആ സ്വപ്നങ്ങൾ അത്രയും തകർത്തെറിഞ്ഞുകൊണ്ടാണ് രാഹുലിന് മുൻകൂർ ജാമ്യം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിഗുരുതരമായ ആരോപണങ്ങൾ യുവതി ഉയർത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. കാല് പിടിച്ച് തടയാൻ ശ്രമിച്ചിട്ടും rahul അതിക്രൂരമായി തന്നെ പീഡിപ്പിച്ചുവെന്ന അതിജീവിതയുടെ മൊഴി. 2023-ൽ സമൂഹ മാധ്യമത്തിലൂടെയാണ് താൻ രാഹുലിനെ പരിചയപ്പെടുന്നത്. പിന്നീട് സൗഹൃദമായി. ഇതിനിടയിൽ വിവാഹാഭ്യർത്ഥനയുമായി rahul തന്നെ സമീപിച്ചു. തന്റെ വീട്ടിൽ വിവാഹാഭ്യർത്ഥനയുമായി rahul വന്നുവെന്നും വീട്ടുകാർ ആദ്യഘട്ടത്തിൽ അനുവദിച്ചിരുന്നില്ല എന്നുമാണ് യുവതി വെളിപ്പെടുത്തുന്നത്. പിന്നീട് യുവതിയുമായി സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് രാഹുലും രാഹുലിന്റെ സുഹൃത്ത് ഫെനി നയനാനും ഒരു ഹോം സ്റ്റേയിലേക്ക് യുവതിയെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് അതിക്രൂരമായി പീഡിപ്പിച്ചു.
കഴുത്തിലമർത്തി ശ്വാസം നിലയ്ക്കുന്ന തലത്തിലെത്തിയിട്ടും പീഡനം തുടർന്നുവെന്നാണ് യുവതിയുടെ പരാതി. പിന്നീട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി rahul മാങ്കൂട്ടം. അപ്പോഴും ആദ്യഘട്ടത്തിൽ വിവാഹാഭ്യർത്ഥന തുടർന്നിരുന്നു. എന്നാൽ പിന്നീട് ഈ നിലപാടിൽ മാറ്റം വരികയും വിവാഹ കാര്യത്തിൽ നിന്ന് rahul Mamkootathil പിന്നോട്ട് പിന്മാറിയെന്നും യുവതി പറയുന്നു. ഇതിനെ എതിർത്തതോടെ rahul യുവതിയുടെ വീട്ടിലെത്തി ഭീഷണി ഉയർത്തി. അവരെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് വീട്ടുകാരോട് തുറന്നടിച്ചു. പീഡനം നടന്ന ഹോം സ്റ്റേയുടെ തൊട്ടടുക്കൽ വെച്ചാണ് യുവതിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയത് എന്ന് പോലീസ് പറഞ്ഞു. യുവതിയുടെ വൈദ്യപരിശോധനയടക്കം പൂർത്തിയാക്കി എന്നാണ് പോലീസ് കോടതിയിൽ വെളിപ്പെടുത്തിയത്. അതിഗുരുതരമായ വെളിപ്പെടുത്തലുകൾ പരാതിക്കാരിയിൽ നിന്നുണ്ടായ സാഹചര്യത്തിൽ rahul Mamkootathilന് മുൻകൂർ ജാമ്യം അനുവദിക്കരുത് എന്ന് പ്രോസിക്യൂഷൻ അതിശക്തമായി വാദിച്ചു. എന്നാൽ മറുവശത്ത് rahulിന്റെ അഭിഭാഷകർ ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന വാദത്തിൽ ഉറച്ചു നിന്നു. കോടതി പൂർണ്ണമായും അത് ശരിവെക്കുന്ന തലത്തിൽ ചില നിരീക്ഷണങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം പരാതിയിൽ ഒട്ടനവധി സംശയങ്ങൾ ഉയർന്നു വരുന്നു. ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന തലത്തിലേക്ക് കാര്യങ്ങളെത്തി. എല്ലാറ്റിനുമൊടുവിൽ പരാതിക്കാരി KPCC പ്രസിഡന്റിന് എന്തിന് പരാതി കൊടുത്തു എന്ന rahul അഭിഭാഷകന്റെ ചോദ്യം കോടതിയിൽ കൂടുതൽ സംശയങ്ങൾ ഉളവാക്കി. KPCC അധ്യക്ഷന് ഇത്തരമൊരു ഊമക്കത്ത് ഇമെയിലിൽ അയച്ച് തനിക്കെതിരെ കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്ക് ഇവിടെ ശ്രമം നടന്നു എന്ന rahulിന്റെ വാദം ഒരു തലത്തിൽ കോടതി അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെ രണ്ടാം പരാതിയിൽ മുൻകൂർ ജാമ്യം നേടി rahul പുറത്തേക്ക് വരുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.